ടി ട്വന്റി ലോകകപ്പ് അടുത്തെത്തി നിൽക്കവേ ഇന്ത്യൻ ടീമിൽ ഇടം പിടിക്കാൻ താരങ്ങൾ തമ്മിൽ വലിയ മത്സരമാണിപ്പോഴുള്ളത്. ചില പ്രത്യേക റോളുകളിലേക്കാണ് കളിക്കാർക്കിടയിൽ വലിയ പിടിവലിയുള്ളത്. അക്കൂട്ടത്തിൽ ഓൾറൗണ്ടറുടെ റോളിലേക്കും മത്സരം പൊടിപൊടിക്കുകയാണ്. സീം ബോളിംഗ് ഓൾറൗണ്ടറുടെ റോളിനായി രംഗത്തുള്ളവർ Hardik പാണ്ഡ്യയും Shivam ദുബെയുമാണ്. വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയായതിനാൽ ടീമിലേക്ക് ഫേവറേറ്റും Hardik തന്നെയാണ്. അദ്ദേഹം കഴിഞ്ഞ് മാത്രമേ ദുബെയ്ക്ക് അവസരമുള്ളൂ. എന്നാൽ I P എല്ലിലെ പ്രകടനം താരതമ്യം ചെയ്ത് രണ്ടിൽ ആരാണ് കൂടുതൽ ബെസ്റ്റെന്ന് നോക്കാം. ഈ സീസണിൽ ഇതുവരെയുള്ള പ്രകടനം നോക്കിയാൽ Hardik പാണ്ഡ്യയേക്കാൾ കേമൻ Shivam Dube തന്നെയാണ്. Mumbai Indians ഇന് വേണ്ടി ആറ് ഇന്നിങ്സുകളിലാണ് Hardik Pandya ഇതിനകം കളിച്ചിരിക്കുന്നത്. ഇവയിൽ നിന്നും നേടിയതാവട്ടെ വെറും നൂറ്റി മുപ്പത്തൊന്ന് റൺസ് മാത്രമാണ്. നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് അൻപത്തഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ താരത്തിന്റെ ശരാശരി ഇരുപത്താറ് പോയിന്റ് ഇരുപത് മാത്രമാണ്. പതിനൊന്ന് ഫോറും ആറ് സിക്സറും മാത്രമേ Hardik Pandya സ്കോർ ചെയ്തിട്ടുള്ളൂ. Shivam ദുബെയുടെ കാര്യമെടുത്താൽ ഇത്തവണ അദ്ദേഹം കസറിയിട്ടുണ്ട്. ആറ് ഇന്നിങ്സുകളിൽ നിന്നും നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ് അൻപത്തൊന്ന് സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് റൺസ് താരം നേടിക്കഴിഞ്ഞു. അതും അറുപത് പോയിന്റ് അമ്പത് എന്ന മികച്ച ശരാശരിയോടെയാണിത്. മറ്റൊന്ന്, ഇന്ത്യൻ ക്രിക്കറ്റിന് റിങ്കു സിംഗ്, യശസ്വി ജയ്സ്വാൾ, ജസ്പ്രീത് ബുംറ തുടങ്ങിയ താരങ്ങളെ സംഭാവന ചെയ്ത ടൂർണമെന്റാണ് I P L. എങ്കിലും പല ദോഷങ്ങളും I P L കാരണം ഇന്ത്യക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ട്രാക്കുകളെപ്പറ്റി എതിർ ബാറ്റർമാർക്ക് മികച്ച ധാരണ നൽകാൻ I P L സഹായിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യൻ സാഹചര്യങ്ങളിൽ കൂടുതൽ തിളങ്ങുവാൻ വിദേശ താരങ്ങൾക്ക് ആകാറുണ്ട്. നെറ്റ്സിലും ഗ്രൗണ്ടിലും ഇന്ത്യൻ ബോളർമാരെ സ്ഥിരമായി നേരിടുന്നതിനാൽ തന്നെ ഇന്ത്യൻ ബോളർമാരെ പറ്റിയും വിദേശ താരങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. അതേസമയം പിച്ചുകൾ ബാറ്റിങ്ങിന് അനുകൂലമാക്കുന്നതിന് പുറത്താണ് ഇമ്പാക്ട് പ്ലെയർ അടക്കമുള്ള നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. കാണികൾക്ക് എന്റർടൈൻമെന്റ് ആകാമെങ്കിലും സമീപഭാവിയിൽ തന്നെ ഇത് ഇന്ത്യൻ ക്രിക്കറ്റിന് ദോഷം ചെയ്യുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇമ്പാക്ട് പ്ലെയർ റൂൾ നിലവിൽ വന്നതോടെ ടീമിൽ ഓൾറൗണ്ടർമാരുടെ ആവശ്യമില്ലാതെയായെന്നാണ് ചിലർ പറയുന്നത്. ഇന്ത്യൻ നായകനായ Rohit Sharma യും ഇത് ശരിവെക്കുന്നു. ഇപ്പോൾ ടീമുകൾക്ക് പന്തെറിയാനും ബാറ്റ് ചെയ്യാനും സാധിക്കുന്ന താരങ്ങളെ ആവശ്യമില്ലാതെയായിരിക്കുന്നു. Shivam Dube, വാഷിംഗ്ടൺ സുന്ദർ പോലെയുള്ള താരങ്ങൾക്കിപ്പോൾ പന്തെറിയാനുള്ള അവസരം കുറവാണ്. സത്യത്തിൽ ഇത് നമുക്ക് ദോഷം ചെയ്യുന്നതാണ്. മികച്ച ഓൾറൗണ്ടർമാരെ വളർത്തിയെടുക്കാനുള്ള അവസരം ഇതുവഴി ഇല്ലാതെയാകുന്നു എന്ന് Rohit Sharma പറഞ്ഞു.